നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനം അടുത്ത സന്ദർഭത്തിലുണ്ടായ സംഭവങ്ങൾ. ഇൻദഖ്തിറാബി ളുഹൂരിഹിൽ ആയൽ കുബാർ ലഹറത് ഫനാറത് കസ്വബാഹിൽ മുൻഫജീർ وتفرس الكفار أن جاء النذور فيهم ببأس حل في ذاك الدهر وفشى من الكهان أنواع الخبار بظهوره قالوا لقد حل الهذار طربت له الأكوان ألوية النصر نشرت فلله الثنا في ذي الفخر. ആദരവായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭൂജാതരാകാൻ അടുത്ത ഘട്ടത്തിൽ, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനത്തിന്റെ സന്ദർഭത്തിൽ ധാരാളം ദൃഷ്ടാന്തങ്ങൾ പ്രത്യക്ഷപ്പെടുകയും പ്രഭാതം പൊട്ടിപ്പിളർന്നതുപോലെ അവ വെളിവാകുകയും ചെയ്തു. ഈ ഒരു ഘട്ടത്തിൽ, ഈ ഒരു സന്ദർഭത്തിൽ സത്യനിഷേധികളായ ആളുകൾ അവർക്ക് സംഭവിക്കാൻ അടുത്തിരിക്കുന്ന വിപത്തുകളെ കുറിച്ചുള്ള മുന്നറിയിപ്പാണ് ഈ വന്നിരിക്കുന്നത് എന്ന് അവർ ലക്ഷണം നോക്കി മനസ്സിലാക്കുകയും ചെയ്തു. അവർക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് വരാൻ പോകുന്നുണ്ട്, അതിന്റെ കാരണമായിരിക്കും ഇത് എന്ന് അവര് ലക്ഷണം നോക്കി മനസ്സിലാക്കി. അങ്ങനെ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭൂജാതരായ വിവരം വിവരം പല രൂപത്തിൽ, വിവിധങ്ങളായ രൂപത്തിൽ ജ്യോത്സ്യന്മാർ മുഖേന അത് ആളുകളുടെ ഇടയിൽ വ്യാപിക്കുകയും അറിയപ്പെടുകയും ഭയപ്പെട്ടിരുന്ന ആ ഒരു കാര്യം ഇതാ സംഭവിച്ചിരിക്കുന്നു എന്ന് അവര് പ്രസ്താവിക്കുകയും ചെയ്തു. ആ ഒരു കരളിന്റെ കഷ്ണമായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനത്തിൽ പ്രപഞ്ചം സന്തോഷം നിമിത്തം പുളകം കൊള്ളുകയും വിജയ പതാകകൾ പുറപ്പെടുവിക്കുകയും ചെയ്തു. ഈ അഭിമാനകരമായ സംഭവത്തില് അള്ളാഹുവിന് സർവസ്തുതിയും അർപ്പിക്കുന്നു. ഈ ബൈത്തിന്റെ അർത്ഥം ഒന്നുകൂടെ, ഇൻദഖ്തിറാബി ളുഹൂരിഹിൽ ആയൽ കുബാർ ലഹറത് ഫനാറത് കസ്വബാഹിൽ മുൻഫജീർ. അവിടുന്ന് ഭൂജാതരാകാൻ അടുത്ത ഘട്ടത്തിൽ ധാരാളം മഹൽ ദൃഷ്ടാന്തങ്ങൾ പ്രത്യക്ഷപ്പെടുകയും പ്രഭാതം പൊട്ടിപ്പിളർന്നതുപോലെ അവ വെളിവാകുകയും ചെയ്തു. വതഫറസൽ കുഫാറു അൻ ജാഅ النذور ഫീഹിം ബിബഅസിൻ ഹല്ല ഫീ ദാക ദഹർ. ആ സന്ദർഭത്തിൽ അവർക്ക് സംഭവിക്കാൻ അടുത്തിരിക്കുന്ന വിപത്തുകളെ കുറിച്ചുള്ള മുന്നറിയിപ്പാണ് ഈ വന്നിരിക്കുന്നത് എന്ന് സത്യനിഷേധികൾ ലക്ഷണം നോക്കി മനസ്സിലാക്കുകയും ചെയ്തു. وفشى من الكهان أنواع الخبر بظهوره قالوا لقد حل الهذار. അവിടുന്ന് ഭൂജാതനായ വിവരം വിവിധ രൂപത്തിൽ ജ്യോത്സ്യന്മാർ മുഖേന വ്യാപിക്കുകയും ഭയപ്പെട്ടിരുന്ന ആ കാര്യം ഇതാ സംഭവിച്ചിരിക്കുന്നു എന്ന് അവർ പ്രസ്താവിക്കുകയും ചെയ്തു. ضربت له الأكوان ألوية النصر نشرت فلله الثنا في ذي الفخر. പ്രപഞ്ചം സന്തോഷം നിമിത്തം പുളകം കൊള്ളുകയും വിജയ പതാകകൾ പുറപ്പെടുവിക്കുകയും ചെയ്തു. ഈ അഭിമാനകരമായ സംഭവത്തിൽ അള്ളാഹുവിന് അനുമോദനം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അങ്ങേയറ്റം ഇഷ്ടപ്പെടാൻ, അവിടുത്തെ ജന്മദിനത്തിൽ സന്തോഷിക്കാൻ, അവിടുത്തോട് കൂടുതൽ മഹബത്ത് വെക്കാൻ, അവിടുത്തോട് ഇഷ്ക് വെക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.